നമസ്കാരം. 20 ലോക്സഭാ മണ്ഡലങ്ങളിലെയും തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ UDF ഉറപ്പായും തോക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന 14 മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി വരാം. ആദ്യം ചാലക്കുടി മണ്ഡലമാണ്. 71.94 പോളിംഗ് രേഖപ്പെടുത്തിയ ചാലക്കുടിയിൽ പ്രൊഫസർ സി രവീന്ദ്രനാഥിനോട് ബെന്നി ബെഹനാൻ 8 നിലയിൽ പൊട്ടും. വടകരയിൽ 78.41 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഒരു മണ്ഡലമാണ് വടകരയിൽ. കെ കെ ശൈലജ ടീച്ചറിന് മുമ്പിൽ ഷാഫി പറമ്പിൽ തോക്കും. കണ്ണൂരിൽ 72.21 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ എം വി ജയരാജന് മുമ്പിൽ കെ സുധാകരൻ തോക്കും. 73.57 പോളിംഗ് രേഖപ്പെടുത്തിയ പാലക്കാടിൽ അവിടെ വി കെ ശ്രീകണ്ഠൻ എ വിജയരാഘവന് മുമ്പിൽ തോക്കും. ആലത്തൂരിൽ 73.42 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ കെ രാധാകൃഷ്ണന് മുമ്പിൽ രമ്യ ഹരിദാസ് തോക്കും. 76.04 പോളിംഗ് രേഖപ്പെടുത്തിയ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ മുമ്പിൽ തോക്കും. തൃശ്ശൂരിൽ 72.90 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ കെ മുരളീധരൻ വി എസ് സുനിൽകുമാറിന് മുമ്പിൽ തോക്കും. 65.95 പോളിംഗ് രേഖപ്പെടുത്തിയ മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് അരുൺകുമാറിന് മുമ്പിൽ തോക്കും. 69.48 പോളിംഗ് രേഖപ്പെടുത്തിയ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വി എസ് ജോയ്ക്ക് മുമ്പിൽ തോക്കും. 75.52 പോളിംഗ് രേഖപ്പെടുത്തിയ കോഴിക്കോട് എം കെ രാഘവൻ എളമരം കരീമിന് മുമ്പിൽ തോക്കും. 63.37 പോളിംഗ് രേഖപ്പെടുത്തിയ പത്തനംതിട്ടയിൽ അവിടെ ആന്റോ ആന്റണി തോമസ് ഐസക്കിന് മുമ്പിൽ തോക്കും. ആലപ്പുഴയിൽ 75.05 പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. അവിടെ കെ സി വേണുഗോപാൽ എ എം ആരിഫിന് മുമ്പിൽ തോക്കും. 65.61 പോളിംഗ് രേഖപ്പെടുത്തിയ കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് തോമസ് ചാഴിക്കാടന് മുമ്പിൽ തോക്കും. 66.55 പോളിംഗ് രേഖപ്പെടുത്തിയ ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജിന് മുമ്പിൽ തോക്കും. അങ്ങനെ UDF ഉറപ്പായും തോക്കുമെന്ന് ഉറപ്പിച്ചു പറയാവുന്ന ഈ 14 മണ്ഡലങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് മറ്റൊരു വസ്തുത കൂടി പരിശോധിച്ച് നോക്കാം. അതായത് ജയിക്കുകയാണെങ്കിലും നാണം കെട്ട ജയം നേരിടാൻ പോകുന്ന രണ്ട് പേർ ആരൊക്കെയാണെന്ന് നോക്കിയാൽ ഒന്ന് രാഹുൽ ഗാന്ധിയും രണ്ട് കെ സി വേണുഗോപാലുമാണ്. കെ സി വേണുഗോപാൽ ജയിക്കാൻ ഒരു സാധ്യതയും പറയുന്നില്ല. വയനാട്ടിലാണെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്, പ്രവചനാതീതമാണ്. ഇനി ഇവർ ജയിക്കുകയാണെങ്കിൽ ഏത് രീതിയിലാകും ഇവർക്കത് നാണം കെട്ട ജയമായി മാറുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംഘപരിവാറിനെതിരെ, വർഗീയ ശക്തികൾക്കെതിരെ, ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ നടത്തുന്ന വലിയൊരു പോരാട്ടമാണ്. ഇന്ത്യ വിരുദ്ധ മുന്നണികളെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പോരാട്ടമാണ്. ഇന്ത്യ മുന്നണിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായ ഇടതു മുന്നണിയെ തോൽപ്പിക്കാൻ BJP എന്ന് പറയുന്ന പാർട്ടി ഒട്ടും ഇല്ലാത്ത, അവർക്ക് ഒട്ടും ഒരു പോളിംഗ് ശതമാനമില്ലാത്ത കേരളത്തിൽ വന്ന് KC വേണുഗോപാലും രാഹുൽ ഗാന്ധിയും മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും ശക്തിയായ കോട്ടകളിലാണ്. KC Venugopal AM ആരിഫിൻ്റെ സീറ്റ് പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുമ്പോൾ AM Arif sitting MP ആയിരുന്നു എന്നത് മാത്രമല്ല, MP ആയിരുന്ന സമയത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മികച്ച ഒരു പാർലമെന്റേറിയനാണെന്ന് തെളിയിച്ച, ഒരുപാട് MP ഫണ്ടുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള, രാജ്യത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ അതിശക്തമായി ശബ്ദമുയർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. സംഘപരിവാരങ്ങൾക്കെതിരെ നിരവധി തവണ പല രീതിയിൽ പ്രതിഷേധിച്ചിട്ടുള്ള, പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരാളെ തോൽപ്പിക്കാനാണ് KC Venugopal വന്നിരിക്കുന്നത്. അങ്ങനെ KC Venugopal തോൽപ്പിക്കുകയാണെങ്കിൽ അത് സത്യത്തിൽ ഒരു ജയമായിട്ട് എന്തായാലും എടുക്കാൻ കഴിയില്ല. സ്വന്തം മുന്നണിയോടുള്ള ഒരു പ്രതിബദ്ധത ഇല്ലായ്മയായി തന്നെ മാത്രമേ ജനങ്ങൾക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി വയനാട്ടിലേക്ക് വരികയാണെങ്കിൽ വയനാട്ടിൽ ആനി രാജയെ പോലെ ഇന്ത്യ മുന്നണിയിലെ ഏറ്റവും പ്രഗത്ഭയായ ശക്തയായ ഒരു വനിതാ നേതാവിനെയാണ് രാഹുൽ ഗാന്ധി തോൽപ്പിക്കുക. അങ്ങനെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് രാഹുൽ ഗാന്ധിക്ക് പോലും വലിയ നാണക്കേടായിരിക്കും. കാരണം BJPയെ പേടിച്ചാണ് രാഹുൽ ഗാന്ധി ഏറ്റവും സേഫായിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ മത്സരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ തന്നെ അമേഠിയിൽ മത്സരിക്കാതെ റായ്ബറേലിയിൽ, അതായത് രാഹുൽ ഗാന്ധിയുടെ മുതുമുത്തച്ഛന്മാർ മുതൽ മത്സരിച്ച് വരുന്ന കോൺഗ്രസിന്റെ ഈറ്റില്ലമായിട്ടുള്ള റായ്ബറേലിയിലാണ് ഇപ്പോൾ മത്സരിക്കാൻ പോകുന്നത്. അമേഠിയിൽ എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പം ഈ പറയുന്നത് പോലെ സ്മൃതി ഇറാനിയൊക്കെ അമേഠിയിൽ വന്ന് മത്സരിക്കാൻ വെല്ലുവിളിക്കുമ്പോഴും റായ്ബറേലിയിൽ പോയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. മാത്രമല്ല, ഇനിയിപ്പോൾ റായ്ബറേലിയിൽ പോയാൽ എന്തായാലും ജയിക്കുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം. വയനാട്ടിൽ ജയിക്കുമോ എന്ന കാര്യമൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. അവിടുത്തെ പോളിംഗ് ശതമാനമൊക്കെ വളരെ കുറവാണ്. അത് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ളൊരു പ്രതിഷേധമാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ രണ്ടിടങ്ങളിൽ മത്സരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരിടത്ത് രാജിവെക്കേണ്ടി വന്നാൽ വയനാടുകാരെ രാഹുൽ ഗാന്ധി ഉപേക്ഷിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അങ്ങനെ വരുമ്പോൾ രാഹുൽ ഗാന്ധി ആയിരിക്കും ഏറ്റവും നാണം കെട്ടൊരു തോൽവി ഈ പറയുന്നത് പോലെ ജയം നേടിയാലും നേരിടുക. കാരണം തുടക്കം മുതൽ തന്നെ ആനി രാജയൊക്കെ പറഞ്ഞതാണ് രാഹുൽ ഗാന്ധി ഇനിയും വയനാടുകാരെ പറ്റിക്കും, ചതിക്കും, കാരണം രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തെ ഇട്ടിട്ട് പോകും എന്ന് പറഞ്ഞതാണ്. അത് തന്നെ സംഭവിക്കാൻ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന നേതാവ് സംഘപരിവാരങ്ങൾക്കെതിരെ BJP അതിശക്തമായ കോട്ടയിൽ മത്സരിച്ച് സ്വന്തം ഈ പറയുന്നത് പോലെ താനൊരു കരുത്തുറ്റ രാഷ്ട്രീയ നേതാവാണെന്ന് തെളിയിക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ BJPയെ പേടിച്ച്, സംഘപരിവാരങ്ങളെ പേടിച്ച്, RSSനെ പേടിച്ച് രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ഈറ്റില്ലത്തിൽ വന്ന് മത്സരിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് നാണം കെട്ട ഒരു ജയമായിരിക്കും സമ്മാനിക്കുക എന്നതിൽ ഒരു മാറ്റവുമില്ല. ഇനി തോറ്റു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഭാവി പോലും പ്രതിസന്ധിയിലാകുന്ന നേതാവ് ആരായിരിക്കും എന്ന് പരിശോധിച്ചാൽ അത് K സുധാകരനാണ്. K സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹം കണ്ണൂരിൽ തോറ്റാൽ തോക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ തോറ്റു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി കയ്യാലപ്പുറത്തെ തേങ്ങയാണ്. ഇപ്പോൾ തന്നെ KPCC president ആകാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കാരണം ഇപ്പോൾ താൽക്കാലികമായിട്ട് KPCC president ഹസനാണ്. ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞ ശേഷം ഇദ്ദേഹം KPCC president ആകാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ പറയുന്നത്, അതായത് ഈ സമരാഗ്നിയുടെ സമയത്ത് ഇലക്ഷൻ ഫണ്ടിന് വേണ്ടി ഒരു 137 രൂപ ചലഞ്ചൊക്കെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അത് സുതാര്യമല്ല, അതിൽ ചില തട്ടിപ്പൊക്കെ നടന്നിട്ടുണ്ട് എന്ന രീതിയിലുള്ള പല ആരോപണങ്ങളും പല ഈ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള ഗൂഗിൾ മീറ്റിൻ്റെ ക്ലിപ്പൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിലൊക്കെ ഒരു വ്യക്തത വന്ന ശേഷം നമുക്ക് KPCC president ആകാം സുധാകരേട്ട എന്നാണ് ഇപ്പോൾ KPCC ഓഫീസിൽ നിന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ KPCC സ്ഥാനം കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. രണ്ടാമത്തെ കാര്യം, മോൺസൺ മാവുങ്കൽ കേസിലെ കൂട്ടുപ്രതി ചേർത്തത് ഇദ്ദേഹത്തെ പ്രതി ചേർത്തുകൊണ്ട് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. മോൺസൺ മാവുങ്കൽ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഒപ്പം RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിലേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെയൊക്കെ നിരവധി തവണ BJPക്ക് അനുകൂലമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് സുധാകരനിൽ വലിയൊരു വിശ്വാസമില്ല. കോൺഗ്രസിന്റെ അമരത്തിലേക്ക് ഈ കെ സുധാകരൻ വന്നപ്പോൾ കേഡർ സംവിധാനമല്ല സെമി കേഡർ സംവിധാനമാണ് ഞങ്ങളുടേതെന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്നത് പോലെ അഴിച്ചു പണിയുകയാണ് കോൺഗ്രസിന്. ഇനി കോൺഗ്രസിന്റെ പുതിയൊരു മുഖമായിരിക്കും കാണാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അണികളെ തുടക്കത്തിൽ വലിയ രീതിയിലൊക്കെ ആവേശത്തിലാഴ്ത്തിയെങ്കിലും കെ സുധാകരൻ അമരത്തിലേക്ക് വന്ന ശേഷം, ആ താക്കോൽ സ്ഥാനത്തേക്ക് വന്ന ശേഷം കണ്ടത് കോൺഗ്രസ് എന്ന പാർട്ടി ഇല്ലാതാകുന്ന സാഹചര്യമായിരുന്നു. കോൺഗ്രസിൽ നിന്ന് നിരവധി ആളുകൾ BJPയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഒരു ഘട്ടത്തിൽ ഈ സുധാകരൻ പോലും പോകുമോ എന്ന് പോലും അണികൾ ഒന്ന് ആശങ്കപ്പെട്ട സമയമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയാണ് കെ സുധാകരൻ പല ഘട്ടത്തിലും നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ കെ സുധാകരൻ കണ്ണൂർ തോക്കുകയാണെങ്കിൽ കെ സുധാകരന്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി തോറ്റിട്ടുണ്ടെങ്കിൽ നാണം കെട്ടു പോകുന്ന നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് രമ്യ ഹരിദാസ്, അതുപോലെ തന്നെ കെ സുധാകരൻ, ഹൈബി ഈഡൻ, മുരളി, ഷാഫി, ശശി തരൂർ എന്നിവരാണ്. ഈ ഇത്രയും ആളുകൾ തോക്കുകയാണെങ്കിൽ വലിയ ഒരു നാണക്കേട് തന്നെയായിരിക്കും കോൺഗ്രസിനുണ്ടാവുക എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. തിരുവനന്തപുരത്ത് ശശി തരൂര് വലിയ രീതിയിലുള്ളൊരു മത്സരം തന്നെയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രന് ചെറിയ സാധ്യതകൾ അവിടെ പ്രവചിക്കുന്നുണ്ട്. ഇനി രമ്യ ഹരിദാസിന്റെ കാര്യത്തിലാണെങ്കിൽ ഒരു സാധ്യതയുമില്ല എന്ന് തുടക്കം മുതൽ തന്നെ അഭിപ്രായ സർവേകളിൽ പറഞ്ഞതാണ്. ഹൈബി ഈഡനെ സംബന്ധിച്ചാണെങ്കിൽ കോൺഗ്രസിന്റെ പൊന്നാപുരം കോട്ടയാണ് എറണാകുളം എന്ന് പറയുന്നത്. ആ എറണാകുളത്തിൽ അതിശക്തമായൊരു മത്സരം തന്നെ ഇക്കുറി നടന്നിട്ടുണ്ട്. ഷൈൻ ടീച്ചർ വലിയ തോതിൽ തന്നെ ജനങ്ങളുടെ ഹൃദയം പിടിച്ചടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഹൈബീഡന് ഇനി ഉറക്കമില്ലാത്ത രാത്രികളാണ്. അവിടെ ഈ പറയുന്നത് പോലെ ഭൂരിപക്ഷം കുറഞ്ഞാൽ പോലും ഹൈബിക്ക് അത് വലിയ രീതിയിലുള്ള ഒരു ഷോക്ക് തന്നെയാകും. ഹൈബിക്ക് ഒരു വിജയസാധ്യത വലിയ തോതിൽ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം പ്രവചിക്കുന്നുമില്ല. കാരണം വലിയ ഒരു പോളിംഗ് ശതമാനത്തിൻ്റെ കുറവ് അവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. അത് ആർക്ക് അനുകൂലമാകുമെന്ന് പറയുമ്പോൾ അത് ഇടതുപക്ഷത്തിന് അനുകൂലമാകാം എന്ന രീതിയിലുള്ള പല റിപ്പോർട്ടുകളുമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കെ സുധാകരനെ സംബന്ധിച്ച് നമുക്കറിയാം, കെ സുധാകരനും അവിടെ ഒരു വിജയസാധ്യത ആരും തന്നെ പ്രവചിക്കുന്നില്ല, തുടക്കം മുതൽ തന്നെ പ്രവചിക്കുന്നില്ല. മുരളീധരനെ സംബന്ധിച്ചാണെങ്കിലും മുരളീധരനും ഒരു വിജയസാധ്യത ഒന്നും പ്രവചിക്കുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാര്യം ഈ NK Premachandran പ്രധാനമന്ത്രി വിളിച്ച ഒരു വിരുന്നിലൊക്കെ പങ്കെടുക്കാൻ പോയിരുന്നല്ലോ. ആ സമയത്ത് വലിയ ആക്ഷേപങ്ങൾ ഉയരുന്ന സമയത്ത് കെ മുരളീധരൻ പറഞ്ഞത്, എന്നെ പ്രധാനമന്ത്രി വിളിച്ചാലും ഞാൻ ഇത്തരം പരിപാടിയിൽ പങ്കെടുക്കാൻ പോകും എന്നാണ് മുരളീധരൻ പറഞ്ഞത്. അതൊക്കെ ഈ പ്രവർത്തകർക്കിടയിൽ വലിയ തോതിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, കെ മുരളീധരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൽ വലിയ വിശ്വാസമൊന്നും ഈ പറയുന്ന പ്രവർത്തകർക്കില്ല. അതുകൊണ്ട് എപ്പോഴും കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആളാണ് കെ മുരളീധരൻ. അതുകൊണ്ട് മുരളീധരനെ ഇക്കുറി തൃശ്ശൂരിൽ കെ കരുണാകരനെ തോൽപ്പിച്ചതുപോലെ തന്നെ ആ മണ്ഡലത്തിൽ തോൽപ്പിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. TN പ്രതാപനെ മാറ്റിയാണ് അവിടെ മുരളീധരൻ ഇറക്കിയത്. അതുകൊണ്ട് തന്നെ TN Prathapan പക്ഷമൊക്കെ ഈ പറയുന്നത് പോലെ മുരളിയെ വീഴ്ത്താൻ തന്നെ നോക്കിയിരിക്കുകയാണ്. അങ്ങനെ വീഴ്ത്താനുള്ള നോക്കിയിരിപ്പൊക്കെ പല രീതിയിലും പ്രതികൂലമായി അവിടെ കെ മുരളീധരനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇനി എടുത്ത് നോക്കുകയാണെങ്കിൽ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് നമുക്കറിയാം, ഷാഫി പറമ്പിലിന് ഒരു മാധ്യമവും അഭിപ്രായ സർവേയിൽ ഒരു സാധ്യതയൊന്നും പ്രവചിച്ചിട്ടുണ്ടായിരുന്നില്ല. ഷാഫിയും തോക്കുമെന്നാണ് പറയുന്നത്. ഇത്രയും നേതാക്കന്മാർ തോറ്റിട്ടുണ്ടെങ്കിൽ വലിയൊരു നാണക്കേട് തന്നെയാവും കോൺഗ്രസിനുണ്ടാവുക എന്നത് എടുത്തു പറയേണ്ടതാണ്.